ഞങ്ങൾ ഇന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മലർ വെള്ളമാണ്. വേനൽക്കാലത്ത് ഏറ്റവും കുടിക്ക കുടിക്കാൻ പറ്റിയ പാനീയമാണ്. അതിനാവശ്യമായ മലർ ഒരു കപ്പ്, പഞ്ചസാര രണ്ട് സ്പൂൺ, മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ, മൂന്ന് ഗ്ലാ മൂന്ന് ഗ്ലാസ് വെള്ളം. ആദ്യമായി വെള്ളം തിളപ്പിക്കാൻ വെക്കുകയാണ്. ഞങ്ങൾ തിളപ്പിച്ച വെള്ളം മൂന്ന് മണിക്കൂറിന് ശേഷം അതിലേക്ക് മലരും പഞ്ചസാരയും നെക്സ്റ്റ് പഞ്ചസാരയും ഇടവെള്ളെടുത്ത് മഞ്ഞൾപ്പൊടി പാറ്റി തിള മഞ്ഞൾപ്പൊടി പാറ്റി അരച്ച് കുടിക്കുക. തീർച്ചയായും എല്ലാവരും ഈ പാനീയം ഉപയോഗിക്കുക. വേനൽക്കാലത്ത് ഏറ്റവും ബെസ്റ്റ് പാനീയമാണ്. ചൂ ചൂട് കാലത്ത് ശരീരത്തിലെ ഊഷ്മാവും മറ്റുള്ള എല്ലാ കാര്യങ്ങളും ഈ വെള്ളം കൊണ്ട് നമുക്ക് പരിഹരിക്കുന്ന പരിഹരിക്കാവുന്നതാണ്. തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.